സംശയ മടുക്കണ്ടൊരു ചായക്ക് വഴങ്ങണോ എനിക്കിപ്പോ ചായൊന്നും വേണ്ട മുറുക്കണോ ആ ഞാനിപ്പൊന്ന് മുറുക്കാനോ ഒന്നല്ല നിങ്ങൾ ഡ്രൈവർ അതിനിപ്പോ എന്താ ഏറ്റവും സുതീഷിനെയും വകുപ്പും പോയിന്റ്സും കൃത്യമായിട്ട് വരണം അല്ലെങ്കിൽ എത്തുമ്പോ കേസെടുത്ത പോലീസുകാരൻ ഒരു ശശിയായി പോകും ഇല്ല സാർ വ്യാജ രജിസ്ട്രേഷൻ ഉള്ള ടിപ്പർ ലോറിയും പാസ് ഇല്ലാത്ത മണൽ കടത്തും അതാണല്ലോ പ്രധാന പോയിന്റ് ഞാൻ വായിക്കാം സാർ പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ആറ് ബുധനാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് പയ്യന്നൂർ തളിപ്പറമ്പ് റോഡിൽ ഒഴുക്കം ഞാൻ വായിച്ചു നോക്കിട്ട് ഓനെ കൊണ്ട് വെക്കും അപ്പോ പറഞ്ഞു മണികൊണ്ടു സാറിന് കേസാക്കാതെ വണ്ടിയും ഡ്രൈവറേയും വിട്ടെന്ന ഞാൻ കേട്ട് കേക്കാഞ്ഞിട്ടല്ല നടക്കാഞ്ഞിട്ടാ നടക്കൂലോ നിങ്ങളെ പോലുള്ള വലിയ വലിയ ആളുകള് ഓരോരോ കാര്യങ്ങളും പറഞ്ഞു വരുമ്പോ ഞാൻ ചിന്തിക്കും ഓ എൻ്റെ മുട്ടപ്പാ ഇവരിത്രയും കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു പറഞ്ഞിട്ട് ഇനിക്കത് നടത്തി കൊടുക്കാൻ പറ്റണില്ലല്ലോ ഇന്നിപ്പ എന്താകും എന്നൊക്കെ പിന്നെ ചിന്തിക്കും നിങ്ങൾ ഇത്രയും കാര്യമായിട്ട് വന്ന് പറഞ്ഞത് അത്യാസന്റെ നിലയിൽ കിടക്കുന്ന അച്ഛനെ ആശുപത്രിയിലാക്കാനുള്ള സഹായം ചോദിച്ചിട്ടുണ്ടോ അല്ലല്ലോ ുള്ള വക്കാലത്ത് കൊണ്ടല്ലാതെ ഇന്നാട്ടിലേക്ക് എന്തെങ്കിലും ഒരു എല്ലാ കാര്യവും പറഞ്ഞു എടക്കുങ്ങോട്ട് ആടോ മണിയണ്ട ഒന്നല്ലിങ്ങനെയോ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റോ ആ വെടിക്കെട്ട് കമ്മിറ്റി പ്രസിഡന്റോ അങ്ങനെ ഏതാണ്ട് അല്ലേ പറഞ്ഞത് സാറിന് കളിയാക്കാൻ എനിക്കറിയാം പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതത്ര നിസ്സാര കാര്യല്ല അല്ലല്ലോ നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന വളപട്ടണം പുഴയിലെ അനധികൃത മണൽ കടച്ച് പാരിസ്ഥിതിക പ്രശ്നം നിസാര കേസല്ല സാറ് കളിക്കുന്ന നിസാരണിയാറു മണിയണ്ടാ നീപ്പാണെങ്കിൽ ജാമ്യം എടുക്കാൻ ആളന്വേഷിക്കേണ്ടി വരില്ല അതിന് കൃത്യനുരണം തർച്ചപ്പെടുത്തിയ പേരിൽ നിന്നെ ഞാൻ പിടിച്ച കെട്ടിടും പിന്നെ പോണെങ്കിൽ ആളും നികുതി അക്ഷക്കാർ വേണ്ടി വരും രണ്ടുപേരെ കൊപ്പിടിച്ചു ആ ഇതിന് കയ്യശേഷിന് മാർക്കില്ലാട്ടോ തീർന്നു ഞാൻ വായിക്കാം ബുധനാഴ്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡ്രൈവർ ആണ് വായിച്ചു വെപ്പിക്കേണ്ടത് ഇതൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞിട്ട് വേണല്ലോ ഓനെ കൊണ്ട് ഒപ്പുവെപ്പിക്കാൻ ഓനൊപ്പുവെക്കും അല്ലെങ്കിൽ ഓൻറെ മേച്ചു മുടി കിട്ടും ഞാൻ വെക്കും ഈ എസ് ഐ സാർ വെറുതെ പുലി പിടിക്കാനുള്ള പുറപ്പെടാ ഡ്രൈവർ സുധീഷ് വെറും മണൽ മാഫിയക്കാരനൊന്നുമല്ല ഞങ്ങളുടെ പ്രവർത്തകനാ പിന്നെ എം എൽ എ ടി ബിയിലുണ്ട് ഈ ഒരു നിസാര കാര്യത്തിന് എം എൽ എ ഇങ്ങോട്ട് വരുത്തണ്ടെന്ന് കരുതിട്ടാ ഞാനിങ്ങോട്ട് വന്നു വേണ്ട കണ്ടാ എം എൽ എ സാറാ ഹലോ ചന്ദ്രേട്ടാ ഈ പഹൻ എടുക്കത്ത ചാടെ ചന്ദ്രട്ടാ ചന്ദ്രേട്ടക്കാരൻ ഞാൻ പറഞ്ഞതാ എം എൽ എല്ലാം അപ്പം വണ്ടി വിട്ടില്ല പിടിച്ചു വെച്ചിരിക്കോ ഒന്ന് കള്ളക്കേസ് എന്നെയും പിടിച്ചോട് പറഞ്ഞിരിക്കുന്നത് ലോകം തിരിഞ്ഞിരിക്കില്ല എം എൽ എ ചന്ദ്രഹാൻ സാർ കേരള രാഷ്ട്രീയത്തിൽ ആരാന്ന് കണ്ണൂര് പുള്ളന്മാർക്കെ എന്നിട്ടും അത് കൈ കൊള്ളം വാർ കച്ചവടം ചെയ്യും അതിന്റെ എസ് അച്ഛനോ വിചാരിച്ച തടയാൻ പറ്റൂല പറഞ്ഞിട്ട് ഇങ്ങല്ലടി ഇവിടെ കുത്തരം ഇങ്ങനെന്തല്ലേ എഴുതി എന്റെ പേരിലും ചാർജ് എല്ലടി എഴുതാ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കും അപ്പോ അത്ര മര്യാദ െ എം എടുത്തി ഞാൻ സ്റ്റേഷനിൽ കയറി വന്ന് നിങ്ങളുടെ കൃത്യനിർവഹണം ഉലത്തി കളഞ്ഞു എന്നോ നിന്നോട് അപമര്യാദയായി പെരുമാറിയെന്നോ നിന്റെ അമ്മനെ ബലാത്സംഗം ചെയ്തു പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ സമീപനത്തിൽ കാര്യമായ മാറ്റം വേണോ മന്ത്രി പോലും പറയുമ്പോ ഇങ്ങനെ നീ നിറയണ മൂലക്കിരിക്കാനൊന്നും വേണ്ട ഇറങ്ങി പോയിക്കോടോ അത്ര പേടിയുള്ള ഒരു നീയെങ്കി ഇമാതിരി തന്ത് ഇല്ലാത്തനും പറഞ്ഞ് ഇങ്ങോട്ട് വരുവായിരുന്നില്ലല്ലോ നിനക്ക് പേടിയില്ല നാണവില്ല ഒരിത്രയെങ്കിലും ഉണ്ടെങ്കി ഇത്രയെങ്കിലും കേട്ടാൽ ഇറങ്ങി പോകൂല്ലേ ഇല്ല എനിക്ക് നാണില്ല എനിക്ക് നാണം തീരെ ഇനി മുണ്ടിക്കണം അയക്കാണ് കാലായി നീ തുടങ്ങിട്ട് അയിത്ത ജാതിക്കാരന് അധികാരം കിട്ടിയ പോലെ നിന്റെ കളി ഞാൻ ഇന്ന് അവസാനിപ്പിച്ചിരടാ സന്തണത്ത് കയറിയ സുകുമാര സുരേഷ് എം സി മണികണ്ഠിനെ തറഞ്ഞു വെക്കാനും തുണിയിലാണ്ട് നിർത്താനും സിനിമ ഗോപിയ ഈ കുപ്പായ ഒരുമിച്ച് വേറെ വല്ല പഠിക്കും പോകേണ്ടി വരും പോകണ്ട ആ സുധീഷിന്റെ പേരിലുള്ള ചാർജ് ഷീറ്റ് എവിടെ നിർമ്മല ബുധനാഴ്ച വൈകുന്നേരം ആറു മണിക്ക് അമ്മായി ജനപ്രതിനിധികളോട് നിനക്കൊക്കെ പുച്ചാണല്ലടാ മാറ്റി സുകുമാര എനിക്കൊരു പുച്ചില്ല സർ സർ പക്ഷെ സാറിനെ പോലുള്ളവർ നിയമത്തെ നിയമം മാർക്ക് ും നടപ്പിലേ നാഷണൽ ഹൈവേഡ് ഏതെങ്കിലും വളവിൽ ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിക്കുന്ന പിള്ളമാരെ തടഞ്ഞു വെക്കുക ചാർജ് ചെയ്യുക വേണമെങ്കിൽ ചെയ്യാം അല്ലെങ്കിൽ തന്തും കടത്തു നൽകിട പിച്ചക്കാരടിച്ചു ഓടിക്കുക വേശ്യപ്പിണുങ്ങളെ ഓടിച്ചിട്ടടിക്കുക അത്രക്ക് മതി അല്ലാതെ

സംസാരിക്കരുത് ശരിയായ ണ ഞാൻ സംസാരിക്കുന്നത് നിന്റെ ഡിപ്പാർട്ട്മെന്റിലെ തന്നെ പലരും പറയാറുണ്ട് നിന്റെ കീഴ്ജാതി കോംപ്ലക്സിനെ എടോ അപ്പന കപ്പനപ്പൂപ്പന്മാര് പണ്ടേതോ കാലത്ത് മേൽജാതിക്കാരിൽ നിന്ന് അടിയും ഇടിയും ആട്ടുതുപ്പൊക്കെ കൊണ്ടിരുന്നെങ്കിൽ അത് അന്ന് കഴിഞ്ഞില്ല അതിനിപ്പോഴാണോ അല്ലെങ്കിൽ തന്നെ ആ തമ്പുരാക്കള് വെച്ച് നീട്ടിയത് നക്കി തിന്നിട്ടല്ലേടാ നിനക്കൊക്കെ സംസാരിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല സാറേ കണ്ടാ കണ്ടാ സാത്യം പറഞ്ഞപ്പോൾ അറിയോ ഈ പറഞ്ഞ ഡ്രൈവർ സുധീഷിന്റെ പാണ്ഡിവിന്റെ അച്ഛൻ മലയങ്കോരപ്പനെ മലയം വൈരാഗ്യ തല്ലിട്ടുണ്ട് ഇതൊന്നും എനിക്ക് എനിക്കറിവില്ലാത്ത കാര്യങ്ങളാണ് മാത്രമല്ല ഈ ഡ്രൈവർ സുധീഷ് ഒരു നായരാണെന്ന് അറിയുന്നത് പോലും ഇപ്പോഴാണ് ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ പഠിച്ചിട്ട് തന്നെയാണോ ഞങ്ങൾ നിൽക്കുന്നത് പിന്നെ വേറെ കേട്ടാ സംഭവം കുറച്ചേയാ പണ്ഡിപന്റെ അച്ഛമ്മ കാളിമലെത്തിയായിട്ട് രാമനുണ്ണിയായിരുന്നു ചില ചുച്ചക്കളൊക്കെ കോംപ്ലക്സ് നിനക്കൊക്കെയാണ് നിന്റെ ഒക്കെ അധികാരം ഒരു മലയെ പ്രവർത്തിക്കുന്നത് കാണുമ്പോഴുള്ള കോംപ്ലക്സ് അല്ലെങ്കിൽ നിന്റെയൊക്കെ തന്തയില്ലാത്ത നാറിയ രാഷ്ട്രീയ കച്ചവടത്തിന് ഞാനൊന്നും കൂട്ടു നിൽക്കാത്തതിന്റെ പേരിലുള്ള നീ ദേഹത്തെ ചൊറിച്ചിലെ കരിഞ്ഞന്തക്കാരുടെ മണൽ മാഫിയക്കാരുടെ ജീവിക്കുന്ന രണ്ട് പരനാരികളുടെ വിളിക്കാൻ തൊള്ളതുറന്ന പോലും എന്റെ കുപ്പായ ഉരിപ്പിച്ച് മറ്റേ പഠിച്ച് കൂടിയാ അതിനും പൂരണ രണ്ടുപേരും കുപ്പായം നാളെ നെയ്യൊക്കെ കൂടി എന്നെ എന്തുണ്ടാക്കിയാലും ഇന്ന് ഞാൻ സബ് ഇൻസ്പെക്ടർ സുകുമാരൻ നിയമം നടപ്പിലാക്കാനാണെന്ന് ബോധ്യമുള്ള സംഭരണ പോലീസ് മിന്നൽ സുകുമാരൻ ഹാ அடிக்கடா உண்டு